കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്നവരെ, നാം ഇന്ന് ചിന്തിക്കുന്ന വചനഭാഗം ലൂക്കോസിന് സുവിശേഷം 9-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് മറ്റൊന്നുമല്ല, ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഗ്രന്ഥകാരൻ പറയുമ്പോൾ അത് അത്ഭുതങ്ങളാകാം, അടയാളങ്ങളാകാം, അല്ലെങ്കിൽ ഈശോയുടെ ജീവിതത്തിൽ അവൻ ഏൽക്കാൻ പോകുന്ന പീഡാനുഭവത്തെപ്പറ്റിയുള്ള ഓർമ്മപ്പെടുത്തലാകാം. അങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് അവൻ പ്രാർത്ഥനയിലായിരുന്നുവെന്ന് അനേക വചനങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ലൂക്കോസിന് ശേഷം 9-ാം അധ്യായം 18-ാം വാക്യത്തിലും ഇപ്രകാരം തന്നെയാണ് വചനം തുടങ്ങുക. അവൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ, ശിഷ്യന്മാരുമൊത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള സംഭവത്തെപ്പറ്റിയാണ് പറയുക. അപ്പോൾ അവൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യത്തെപ്പറ്റിയാണ് അവൻ ഈ വചനഭാഗങ്ങളിലൂടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ഗ്രന്ഥകാരൻ നമ്മോട് ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഗ്രന്ഥകാരൻ പറഞ്ഞു വയ്ക്കുന്നു. എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? അവൻ രണ്ട് ചോദ്യങ്ങളാണ് തന്നോടൊപ്പമായിരിക്കുന്ന ശിഷ്യന്മാരോട് ചോദിക്കുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. രണ്ടാമതായിട്ട് അവൻ ചോദിക്കുന്നത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അതായത് ശിഷ്യന്മാർ പറയുന്നത് ക്രിസ്തു ആരെന്നാണ്. ഈ രണ്ട് ചോദ്യങ്ങളാണ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുക. ഈ രണ്ട് ചോദ്യങ്ങൾക്കും വ്യത്യസ്തമായ ഉത്തരങ്ങളാണ് ശിഷ്യന്മാർ ക്രിസ്തുവിന് നൽകുക. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടന്നു വരാം. ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഈ ചോദ്യത്തിന് അവർ മറുപടി നൽകുന്നത് ഇപ്രകാരമാണ്: നീ സ്നാപകയോഹന്നാനാണെന്നും നീ ഏലിയായാണെന്നും അതോടൊപ്പം തന്നെ നീ പ്രവാചകന്മാരിൽ ഒരുവനാണെന്നും ജനങ്ങൾ പറഞ്ഞു വയ്ക്കുന്നു. മൂന്നുത്തരങ്ങളാണ് കൊടുക്കുക. നീ സ്നാപകയോഹന്നാനാണെന്ന്, രണ്ടാമതായി നീ ഏലിയായാണെന്ന്, മൂന്നാമതായിട്ട് നീ പ്രവാചകന്മാരിൽ ഒരുവനാണെന്ന്. എന്തുകൊണ്ടാണ് യഹൂദ ജനത അല്ലെങ്കിൽ ഇസ്രായേൽ ജനത ഇപ്രകാരം പറയുവാനായിട്ട് കാരണം? ഈ മൂന്ന് ഉത്തരങ്ങൾ അല്ലെങ്കിൽ ഈ മൂന്ന് വിശേഷണങ്ങൾ ക്രിസ്തുവിന് കൊടുക്കുവാനായിട്ട് കാരണം എന്താണ്? സ്നേഹിക്കപ്പെടുന്നവരെ, അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വിശുദ്ധ ബൈബിളിൻ്റെ പല താളുകളിലേക്ക് നമ്മുടെ അന്വേഷണം നീങ്ങിയാലേ സാധിക്കത്തുള്ളൂ.
ആദ്യമായി അവർ പറയുന്നത് നീ സ്നാപകയോഹന്നാൻ എന്ന ഉത്തരമാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ മർക്കോസിന് സുവിശേഷം 6-ാം അധ്യായം 16-ാം വാക്യം നാം വായിക്കുമ്പോൾ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹേറോദേസ് ഈ ക്രിസ്തുവിൻ്റെ വരവ് കാണുമ്പോൾ അവൻ സ്നാപകയോഹന്നാനാണെന്ന് മനസ്സിലാക്കുകയും അവനെപ്പറ്റി അനേക ഭയങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. കാരണം മർക്കോസ് സുവിശേഷം 6-ാം അധ്യായത്തിലാണ് ഇപ്രകാരം നമ്മൾ വായിക്കുക, ഈ സ്നാപകയോഹന്നാൻ്റെ ശിരസ് ഛേദിക്കപ്പെടുന്നതും അതോടൊപ്പം തന്നെ അവൻ്റെ എല്ലാവിധമായ ജീവിത നന്മകളും ത്യജിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നത് 6-ാം അധ്യായത്തിലാണ്. അത് മറ്റുള്ളവർക്ക് വേണ്ടി. ഇവിടെ ഈ സ്നാപകയോഹന്നാൻ്റെ ജീവിതത്തിൽ ഹെറോദോസ് ചെയ്ത ഈ കർമ്മത്തിന് ഹെറോദോസിൻ്റെ ജീവിതത്തിൽ ഭയമുണ്ടാകുന്നു. കാരണം അതിൻ്റെ 16-ാം വാക്യത്തിൽ തുടർന്നുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അവൻ നീതിമാനും വിശുദ്ധനുമായിരുന്നതുകൊണ്ടാണ് ഈ ഹെറോദോസിന് ഭയമുണ്ടാകുവാനായിട്ട് കാരണം. സ്നാപകയോഹന്നാൻ ഉണ്ടായിരുന്ന രണ്ട് പ്രത്യേകതകളെ പറ്റിയാണ് പറയുക. അവൻ നീതിമാനായിരുന്നു, വിശുദ്ധനായിരുന്നു. എന്നിട്ടും മറ്റുള്ളവരുടെ താല്പര്യത്തിന് വേണ്ടി ഈ ഹെറോദോസ് രാജാവ് സ്നാപകയോഹന്നാനെ വധിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇവൻ്റെ ജീവിതത്തിൽ 20-ാം വാക്യത്തിൽ ഇപ്രകാരം തോന്നുന്നുണ്ട്, അവൻ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും, വീണ്ടും വരുമെന്ന്. അതുകൊണ്ടാണ് സ്നാപകയോഹന്നാൻ്റെ വരവായിരിക്കുമെന്ന് കരുതുന്ന. രണ്ടാമതായിട്ട് കരുതുന്ന ഏലിയായാണെന്നാണ്. അതായത് മലാക്കിയുടെ പുസ്തകം 4-ാം അധ്യായം 5-ാം വാക്യത്തിൽ ദൈവം കൊടുക്കുന്നൊരു വാഗ്ദാനമുണ്ട്. ഈ ദിവസങ്ങളുടെ അവസാനം അല്ലെങ്കിൽ യുഗാന്ത്യത്തിൽ ഏലിയ ഒരിക്കൽ കൂടി വരുമെന്നും നിങ്ങൾക്കവനെ ദർശിക്കാൻ സാധിക്കുമെന്നും പറഞ്ഞു വയ്ക്കുന്നു. അതുകൊണ്ടാവാം അവൻ ഏലിയാണെന്ന് പറയുക. പിന്നെ ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട ജനത അവന് പ്രവാചകനായിട്ട് കരുതുകയാണ്. കാരണം പ്രവാചകന്മാർ അങ്ങനെയുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. സ്നേഹിക്കപ്പെടുന്നവരെ, ഈ മൂന്ന് കാര്യങ്ങളിലും ക്രിസ്തുവിൻ്റെ ചില ജീവിത സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് അവർ മനസ്സിലാക്കുന്നത് ഇത് അവൻ യോഹന്നാനാണെന്നും അതോടൊപ്പം തന്നെ ഏലിയാണെന്നും പ്രവാചകന്മാരിൽ ഒരുവനാണെന്നും. പക്ഷേ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരോട് അവൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഏക ശിഷ്യനാണ് ഉത്തരം പറയുക. അതായത് പത്രോസ് ഉത്തരം പറയുന്നു, നീ ദൈവമായ കർത്താവാണെന്ന്. അല്ലെങ്കിൽ അവൻ പറയുന്ന ഉത്തരം ഇങ്ങനെയാണ്, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ് എന്നുള്ളത്. സ്നേഹിക്കപ്പെടുന്നവരെ, പത്രോസ് തൻ്റെ ഉള്ളിൽ നിന്നും വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നും അതോടൊപ്പം തന്നെ അവൻ്റെ ദൈവത്തിൻ്റെ കൃപയിൽ നിന്നുമാണ് അവൻ ഈ ഉത്തരം നൽകുക. പത്രോസിനുണ്ടായിരുന്ന ആ പ്രത്യേകത അതെല്ലാമാണ്. അവൻ്റെ ഉള്ളിൽ നിന്നും അവൻ ഉത്തരം പറഞ്ഞു, അവൻ്റെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നും ഉത്തരം പറഞ്ഞു, ദൈവത്തിൻ്റെ കൃപയിൽ നിന്നും ഉത്തരം പറഞ്ഞു. ഇന്ന് ഈ വചനം നമ്മോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ക്രിസ്തു നമുക്ക് ആരാണ്? എൻ്റെ തമ്പുരാൻ എനിക്ക് ആരാണ് എന്നുള്ള ചോദ്യം. സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടി കടന്നു വന്നവനാണ് എൻ്റെ യേശുവെന്ന് പറയുവാനായിട്ട് നമുക്ക് സാധിക്കണം. എൻ്റെ ക്രിസ്തു എൻ്റെ ജീവിതത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി ഒരു ബലിവസ്തുവായി മാറുവാൻ കടന്നു വന്നവനാണെന്ന് പറയുവാനായിട്ട് സാധിക്കണം.
നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കണ്ടല്ല ക്രിസ്തുവിലേക്ക് കടന്നു ചെല്ലേണ്ടത്, അടയാളങ്ങൾ കണ്ടുകൊണ്ടല്ല ക്രിസ്തുവിലേക്ക് കടന്നു ചെല്ലേണ്ടത്. പിന്നെയോ എൻ്റെ രക്ഷകനായ ക്രിസ്തു എൻ്റെ രക്ഷകനാണെന്നുള്ള ബോധ്യത്തോടു കൂടി വേണം നാം ഓരോരുത്തരും കടന്നു ചെല്ലുവാൻ. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ക്രിസ്തുവിനെ രക്ഷകനായിട്ട് നമുക്ക് സ്വീകരിക്കാം. അപ്പോഴാണ് നാം ഓരോരുത്തരും ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട് മാറുന്നത്. അതിനുവേണ്ടി നമുക്ക് തമ്പുരാനോട് മാധ്യസ്ഥം യാചിക്കാം. അതിനുവേണ്ടി നമുക്ക് അവിടത്തേക്ക് അപേക്ഷിക്കുകയും ചെയ്യാം, പ്രാർത്ഥിക്കുകയും ചെയ്യാം. തമ്പുരാൻ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.